ഒരു ചീങ്കണ്ണിയെ പോലെ പുറകിൽ ചൈനയുണ്ടെങ്കിലും മോദിജി എന്തിനാണ് ട്രംപിന്റെ കാൽ കീഴിൽ മുട്ടുമടക്കിയിരിക്കുന്നത് എന്നിപ്പോൾ പലരും ചോദിച്ചു തുടങ്ങിയിരിക്കുകയാണ്.
ഇന്നലെ വരെ നമ്മൾ അഭിമാനത്തോടെ കാത്തു നിന്നിരുന്ന ഒരാളാണ് നരേന്ദ്രമോദി. ഇന്ത്യ ഒറ്റക്കെട്ടായി നരേന്ദ്രമോദിയുടെ കീഴിൽ അണിനിരന്നിരുന്നു. അതെന്താണ് കാരണം? പഹൽഗാമിൽ 26 പേരെ വെടിവെച്ച് കൊന്ന ആ നടപടിക്കെതിരെ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ഒറ്റക്കെട്ടായി നിന്നു. ജാതി മതങ്ങളും രാഷ്ട്രീയം നോക്കിയിട്ടില്ല. ഇന്ത്യ ഭരിക്കുന്ന ആരാണ് അദ്ദേഹത്തിൻ്റെ കീഴിലാണ് നമ്മൾ നിന്നത് എന്ന് മോദിയാണെന്നുള്ളതല്ല, അവർ ശക്തമായ നടപടിയെടുക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ സപ്പോർട്ട് ചെയ്തത്. 15 ദിവസം കഴിഞ്ഞപ്പോൾ നമ്മൾ കഴിഞ്ഞ മാസം ഏപ്രിൽ 22-നാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. അതിനുശേഷം 15 ദിവസം കഴിഞ്ഞപ്പോൾ മെയ് 7-ാം തീയതി അവരുടെ ഭീകര കേന്ദ്രങ്ങൾ തച്ചുടച്ചുകൊണ്ട് ഒരു അറ്റാക്ക് നടത്തുകയുണ്ടായി. അത് നടത്തിയപ്പോഴും ഇന്ത്യയിലെ എല്ലാ പ്രതിപക്ഷ കക്ഷികളും എല്ലാവരും ഒറ്റക്കെട്ടായി കൂടെ നിന്നു. അത് കഴിഞ്ഞ് പാകിസ്ഥാൻ ഇങ്ങോട്ട് ആക്രമിക്കാൻ തുടങ്ങി. ആക്രമിക്കാൻ തുടങ്ങിയപ്പോൾ 26ഓളം പേര് കൊല്ലപ്പെട്ടു. ഇന്നലെ വരെ ഏകദേശം 26ഓളം പേരാണ് കൊല്ലപ്പെട്ടത്. പലരുടെയും വീടുകൾ നഷ്ടപ്പെട്ടു. പലരും പലായനം ചെയ്യണമെന്ന് ബോർഡറിൽ നിന്ന്. ഈ അവസ്ഥയിൽ നമ്മുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്തുകൊണ്ട് നടന്ന ഈ സംഭവത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ? ഈ 4 പേർ, അതായത് 26 പേരെ വെടിവെച്ച് കൊന്ന 4 പേര് ഇവിടുന്ന് എങ്ങനെയാണ് രക്ഷപ്പെട്ടത്? അത് ആരാണെന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അത് അവരെങ്ങനെയാണ് രക്ഷപ്പെട്ടത് അത് കണ്ടുപിടിക്കണ്ടേ? അവരെ അറ്റാക്ക് ചെയ്ത് ഒന്ന് അവരെ കൊല്ലുകയോ പിടിക്കുകയോ ചെയ്തിരുന്നെങ്കിൽ നമ്മളൊക്കെ അതിന് വിലയുണ്ടായിരുന്നു.
അല്ല, അവരെങ്ങനെ രക്ഷപ്പെട്ടത് എന്നതുപോലെ തന്നെ അവരെങ്ങനെ അവിടെ എത്തി എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടുള്ള ഒരു കാര്യമാണ്.
അതായത് ഇന്ത്യയുടെ ഇന്റലിജൻസ് എത്രമാത്രം ദുർബലമായിരുന്നോ എന്നുള്ളതാണ് ചോദ്യം. ഇന്റലിജൻസ് എല്ലാ സമയത്തും വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇന്ത്യയിൽ എങ്ങനെയാണ് അത് പരാജയപ്പെട്ടത്? അത് നമ്മൾ പഠിക്കേണ്ട കാര്യമാണ്. അപ്പം അത് കഴിയട്ടെ. അത് പരാജയപ്പെട്ട് നമ്മൾ ഉണ്ടായ സംഭവത്തെ കയറി അടിച്ചു ഇതാക്കി. പക്ഷെ ഉണ്ടായ സംഭവങ്ങൾ എന്താണ്? അവർ കയറി നമ്മളെ അറ്റാക്ക് ചെയ്തു, ബോർഡർ അറ്റാക്ക് ചെയ്തു. എന്തിന്? ഇന്നലെ അമേരിക്ക പറഞ്ഞിട്ട്, ട്രംപ് പറഞ്ഞിട്ട് ഒത്തീർപ്പായി എന്നാണ് പറഞ്ഞത്. എന്താ ട്രംപ് ഇന്ത്യൻ്റെ മേധാവിയാണോ? നരേന്ദ്രമോദിയൊക്കെ മുകളിൽ നരേന്ദ്രമോദി സല്യൂട്ട് അടിക്കുന്ന നേതാവാണോ? അല്ലെങ്കിൽ ഇവിടുത്തെ സൈനിക ഉദ്യോഗസ്ഥനാണോ? ഇവിടെ എന്തെങ്കിലും പരിഹാരം ഉണ്ടായിട്ടുണ്ടോ? എന്ത് കണ്ടീഷൻ്റെ അടിസ്ഥാനത്തിലാണ് വെടിനിർത്തലുണ്ടായത്? ഒരു കണ്ടീഷൻ പറയണ്ടേ? പാകിസ്ഥാൻ അവിടെ ഭീകരരെ തള്ളി പറഞ്ഞു, ഭീകര പ്രവർത്തനങ്ങളെ തള്ളി പറഞ്ഞു, ഇനി അങ്ങനെ ഭീകര പ്രവർത്തനം ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഒന്നും പറഞ്ഞിട്ടില്ല. അതല്ലേ രാത്രി വീണ്ടും ആക്രമിച്ചല്ലോ.
രണ്ടാമത് ആക്രമിച്ചത് രണ്ടാമത്തെ കാര്യം. പാകിസ്ഥാൻ അമേരിക്ക വില വെച്ചില്ല, ഇന്ത്യ അമേരിക്ക വില വെച്ച് മുട്ടുമടക്കി നിന്നു. ഏതടിസ്ഥാനത്തിൽ ഇങ്ങനെ വെടിനിർത്തൽ വരുന്നതിന് മുമ്പ് ഒരു കൂട്ടായ ചർച്ച ഉണ്ടാക്കേണ്ടതാണ്. പ്രതിപക്ഷ നേതാക്കന്മാരുടെ എല്ലാം സഹകരണം തേടിയില്ലേ ഇതിനു മുമ്പ്? അതേപോലെ ഞങ്ങളൊന്ന് ആലോചിക്കട്ടെ, അതുവരെ ഒന്ന് സീസ് ഫയർ എന്നല്ലേ പറയേണ്ടത്? നമ്മളെ കൂട്ടാലോചിച്ച് എന്തൊക്കെ നടപടികൾ പാകിസ്ഥാനിൽ ഉറപ്പുണ്ടാവണം. അങ്ങനെ ഉറപ്പില്ലാതെ എങ്ങനെയാണ് ഒത്തുതീർപ്പുണ്ടെന്ന് പറയുന്നത്?
അതെ അതെ.
അത് നമ്മുടെ ആത്മാഭിമാനം അമേരിക്കയുടെ ട്രംപിൻ്റെ കാൽക്കീഴിൽ കൊണ്ടുവയ്ക്കുകയല്ലേ ചെയ്തിരിക്കുന്നത് സത്യത്തിൽ. ഈ നഷ്ടപ്പെട്ട സഹോദരിമാരുടെ അവരുടെ ഭർത്താക്കന്മാർ നഷ്ടപ്പെട്ടതിന് പരിഹാരമാകുമോ? ഏതോ എവിടെയോ കിടക്കുന്ന കുറേ ആൾക്കാർ വെടിവെച്ചു കൊന്നു, സത്യം, മിസൈൽ അയച്ച് കൊന്നു. അത് മാത്രമാണോ ഉണ്ടായിട്ടുള്ളത്? തുടർന്നിട്ട് ഇനി മേലിൽ ഇത്തരം അറ്റാക്ക് ഉണ്ടാവില്ല എന്ന് പറയുന്ന ഒരു സമീപനം പാകിസ്ഥാനിൽ ഉറപ്പ് കിട്ടിയോ? എന്ത് ഉറപ്പാണ് കിട്ടിയത്?
അതെ, ഒരു ഉറപ്പും കിട്ടിയിട്ടില്ല.
കുറുപ്പിൻ്റെ ഉറപ്പ് പോലും ഇല്ല. എന്തെങ്കിലും ഉറപ്പ് പറഞ്ഞു ഞങ്ങൾ തീർപ്പാക്കി എന്ന് പറയണ്ടേ? അമേരിക്ക പറഞ്ഞു, ട്രംപ് പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഇവിടെ തീർക്കാൻ ആരാ? മോദി ഞങ്ങൾ നമ്മുടെ പ്രധാനമന്ത്രിയാണ്. പ്രധാനമന്ത്രി പറഞ്ഞാൽ ജനങ്ങൾ തെരഞ്ഞെടുത്ത നേതാവാണ്. അപ്പം ജനങ്ങളുടെ ഇംഗിതം കൂടി, നാടിൻ്റെ ഇംഗിതം കൂടി, രാജ്യത്തിൻ്റെ ഇംഗിതം കൂടി അദ്ദേഹം കേൾക്കേണ്ടതുണ്ടായിരുന്നു. അതുകൊണ്ടാണ് മോഡിക്ക് ഇന്നലെ വരെ ഉണ്ടായിരുന്നു ഉയർച്ച. ഇന്നലെ വാനോളം ഉയർന്നു ഉയർന്നു പോയിരുന്ന മോഡി ഒറ്റയടിക്ക് താഴേക്ക് പതിച്ചിരിക്കുന്നു. RSS പോലും ഇതിനെതിരാണ് എന്നാണ് പല RSSൻ്റെ നേതാക്കന്മാരോടും ഞാൻ സംസാരിച്ചപ്പോൾ മനസ്സിലാക്കിയിട്ടുള്ളത്. കാരണം അവരെല്ലാം വളരെ അസ്വസ്ഥരാണ്. കാരണം ഇങ്ങനെ ഒരു നടപടിയല്ല വേണ്ടത്. നടപടി എന്ന് പറയുന്നത് കൃത്യമായി പറഞ്ഞാൽ കണ്ടീഷൻ ബേസ്ഡ് ആയിരിക്കണം. കണ്ടീഷൻ ബേസ്ഡ് എന്ന് പറഞ്ഞാൽ ഇനി മേലിൽ നമ്മുടെ രാജ്യത്തേക്ക് ആരും ആക്രമിക്കാൻ പറ്റില്ല, അവരെ ഭീകരർ ആരും അവിടെ വളർത്തില്ല, അവരെ ഞങ്ങൾ പിടിച്ചു തരും. ഈ 4 പേരെ പിടിച്ചു തരുന്നെങ്കിലും വാഗ്ദാനം കിട്ടിയോ?
അതെ,
പിന്നെ എന്ത് അടിസ്ഥാനത്തിലാണ് വെടിനിർത്തൽ എന്ന് പറയുന്നത്?
ഇല്ല, നമ്മൾ ഈ എന്താണ് 4 ഭീകരരെ പിടിച്ചോ എന്ന് ചോദിക്കുമ്പോൾ കുറെ ആളുകൾ വന്ന് ആക്രമിക്കാൻ വേണ്ടിയിട്ട് ഭക്തജന കൂട്ടങ്ങളൊക്കെ വരുന്നുണ്ട്.
നമ്മളെ
ശരിക്കും പറഞ്ഞാൽ അത് വളരെ പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യമല്ലേ നാട്ടുകാർ മുഴുവൻ ചോദിക്കുന്നത്. പല ആളുകളും ഇപ്പൊ ചോദിച്ചു തുടങ്ങുകയാണ്. അവരതിന്റെ സത്യാവസ്ഥ പറയുന്നതിലൊരു സത്യാവസ്ഥ ഉണ്ട് എന്ന് ശരിക്കും യഥാർത്ഥത്തിൽ ജനങ്ങൾക്ക് ബോധ്യമാവുകയാണ്.
ഇന്നലെ നമ്മൾ സംസാരിച്ചപ്പോൾ ചോദിച്ച ചോദ്യമാണ്, 4 പേരെ ഇവരെ എവിടെ പോയി, ഏത് വഴിക്ക് രക്ഷപ്പെട്ടു? അത് നമ്മൾ ജനങ്ങളുടെ മനസ്സാണ് ചോദിച്ചത്. പലരും ചോദിക്കുന്ന ചോദ്യമാണ് ചോദിക്കുന്നത്. അപ്പം നമ്മളുടെ രാജ്യം എന്തിനാണ് ആക്രമിച്ചത്? വെറുതെ പ്രഹസനത്തിന് വേണ്ടിയിട്ടോ? അപ്പം നമ്മളെ ഇന്ത്യ ഒറ്റക്കെട്ടായി നിന്നു കൊടുത്തത് പ്രഹസനത്തിന് വേണ്ടിയിട്ടാണോ? മോദി അതേപോലെ പ്രവർത്തിക്കും. നമ്മളിവിടെ ഓർക്കേണ്ടത് ഇന്ദിരാഗാന്ധിയാണ്. 1971 ഇന്ദിരാഗാന്ധി, നിക്സൺ ആയിരുന്നു അന്നത്തെ പ്രസിഡന്റ് അമേരിക്ക. പാകിസ്ഥാൻ കൂടിയായിരുന്നു നിക്സൺ. അദ്ദേഹം പറഞ്ഞു, 7-ാം കപ്പൽപ്പട അയക്കാട് ഇന്ത്യയെ ആക്രമിക്കും, ഞങ്ങൾ പാകിസ്ഥാൻ ഫുൾ സപ്പോർട്ടാണ്. അപ്പം നിങ്ങളിങ്ങോട്ട് വാ, കാണിച്ചു തരാമെന്ന് പറഞ്ഞ തൻ്റെടിയായ നമ്മുടെ ഇന്ദിരാഗാന്ധിയെ നമ്മൾ ഓർക്കേണ്ടതുണ്ട്.
കാണിച്ചു തരാം.
അവസാനം പാകിസ്ഥാനെ തോൽപ്പിച്ച് കൈ കൊടുത്ത് പാകിസ്ഥാനിൽ നിന്ന് വിഭജിച്ച് ബംഗ്ലാദേശ് വിഘടിച്ച് അവിടെ വേറെ രാജ്യം ഉണ്ടാക്കി കൊടുത്തിട്ടാണ് പാകിസ്ഥാൻ ഇന്ത്യ അവസാനിപ്പിച്ചത്. ഇന്ത്യ അമേരിക്ക ഒരു പുല്ല് വില കൽപ്പിച്ചിട്ടില്ല. ഇവിടെ എന്താണ് കണ്ടീഷൻ ഒന്നുമില്ലാതെ ഈ കാര്യത്തിൽ ഇന്ത്യ ചെയ്തിട്ടുള്ളത്? ഇന്ത്യയുടെ എല്ലാ വിലയും നിലയും നാണം കെട്ട് ലോകത്തിന് മുന്നിൽ എന്നുള്ള നിലയിലേക്കാണ് ഇപ്പം കാര്യങ്ങൾ പോകുന്നത്.
അതായത് തീരുമാനങ്ങൾ മുഴുവൻ, ഇന്ത്യയുടെ ആഭ്യന്തര തീരുമാനങ്ങൾ മുഴുവൻ ഏറ്റവും സുരക്ഷാപരമായിട്ടുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത് ട്രംപിനോടും കൂടി അന്വേഷിച്ചിട്ടാണ് എന്നിപ്പോ പല കാര്യങ്ങളും പറയുകയാണ്.
അല്ല, ട്രംപാണ് ഇന്ത്യൻ്റെ ഹെഡ്, നമ്മുടെ മോദിയുടെ ഹെഡ് ട്രംപാണ്. ഇപ്പം ഇന്ത്യൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കി കണ്ട് പഠിക്കുന്ന അങ്ങേരുടെ അഡ്വൈസും അങ്ങേര് പറയുന്ന പറയാൻ ഇന്ത്യ നീങ്ങേണ്ടത്. അതായത് പരമാധികാരം ഒരു രാജ്യത്തിൻ്റെ തലവൻ്റെ മുന്നിൽ അടിയറവ് വെച്ചിരിക്കുന്നു. നമ്മൾ ഇന്ന് സന്ദീപ് വാര്യർ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്.
അതെ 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 അതെ.
ആ പോസ്റ്റ് വളരെ പ്രസക്തമാണ്. അദ്ദേഹം ചോദിക്കുന്ന കുറേ ചോദ്യങ്ങളുണ്ട്, അതിന് ഉത്തരം മുട്ടിപ്പോകുന്ന ചോദ്യങ്ങളാണ്. അദ്ദേഹം
അദ്ദേഹം തുടങ്ങുന്നത് ഇങ്ങനെയാണ്: എന്നെ നിരന്തരമായി വിമർശിക്കുന്ന പഴയ മിത്രങ്ങൾ പലരും അമേരിക്കൻ സമ്മർദ്ദത്തിന് വഴങ്ങി നടത്തിയ നാണം കെട്ട വെടിനിർത്തൽ പ്രഖ്യാപനത്തെ എതിർക്കുന്നതായി കണ്ടു. അത്രയും സന്തോഷം. ചില ചോദ്യങ്ങൾ ജനങ്ങളുടെ മനസ്സിലുണ്ട്. നരേന്ദ്രമോദി അന്ധഭക്തജന സംഘത്തിലെ ആർക്കെങ്കിലും തെറിവിളിക്കപ്പുറം കൃത്യമായ മറുപടി ഉണ്ടെങ്കിൽ പറയാം. ഈ വെടിനിർത്തൽ കൊണ്ട് ഇന്ത്യക്ക് എന്ത് നേട്ടമുണ്ടായി? പാക് അധീന കശ്മീർ തിരിച്ചു പിടിക്കുമെന്ന അമിത്ഷായുടെ രാജ്നാഥ് സിംഗിന്റെ ഒക്കെ മുൻ അവകാശവാദങ്ങൾ എവിടെ പോയി? പഹൽഗാമിൽ സംഭവിച്ച സുരക്ഷാ വീഴ്ച ചർച്ച ചെയ്യപ്പെടാതിരിക്കാനായിരുന്നു ഇക്കണ്ട നാടകമൊക്കെ. അതിർത്തിയിൽ പാക് വെടിവെപ്പിലും ഷെല്ലിങ്ങിലും നഷ്ടപ്പെട്ട നിരവധി ജീവനുകൾക്ക്, വീടുകൾക്കും ജനങ്ങളുടെ സ്വത്തുവകകൾക്കും ആര് സമാധാനം പറയും? ആ നഷ്ടങ്ങൾക്ക് പ്രതികാരം അർഹിക്കുന്നില്ലേ? അമേരിക്കൻ പ്രസിഡന്റിന്റെ ഇടപെടലിലാണ് വെടിനിർത്തൽ ഉണ്ടായതെന്ന് വ്യക്തമായിരിക്കുന്നു. മൂന്നാം കക്ഷി ഇടപെടൽ അനുവദിക്കില്ല എന്ന ഇന്ത്യയുടെ പ്രഖ്യാപിത നിലപാട് മാറ്റുന്നതിന് മുമ്പ് നരേന്ദ്രമോദി ഈ രാജ്യത്തെ പാർലമെന്റിനോടെങ്കിലും അത് ബോധ്യപ്പെടുത്തിയോ? വളരെ പ്രസക്തമായിട്ടുള്ള ഒരു ചോദ്യമാണ്.
വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്.
ഇന്ത്യൻ സൈന്യം പാകിസ്ഥാൻ ശക്തമായ തിരിച്ചടി കൊടുക്കാൻ തയ്യാറായ സമയത്ത് ഒരാളോടും ആലോചിക്കാതെ നടത്തിയ ഈ വെടിനിർത്തൽ ഇന്ത്യ സൈനികരുടെ ആത്മവിശ്വാസത്തെ ചോർത്തിക്കളയുന്ന നടപടിയായില്ലേ? ഇന്ത്യയെ വിശ്വസിച്ച് പാകിസ്ഥാനോട് പോരടിക്കാൻ ഇറങ്ങി പുറപ്പെട്ട ബലൂച്ച് പോരാളികളെ മോദി പുറകിൽ നിന്ന് കുത്തിയില്ലേ? ഇന്ത്യ മഹാരാജ്യത്തെ പ്രധാനമന്ത്രി ജനാധിപത്യ മാർഗത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട ആളാണ്. അതല്ലാതെ രാജഭരണം പോലെ അവകാശം കിട്ടിയതല്ല എന്ന് ഭക്തജനസംഘം മനസ്സിലാക്കണം. തെറ്റായ നടപടികളെ വിമർശിക്കാൻ ഈ രാജ്യത്തെ പൗരന്മാർക്ക് അവകാശമുണ്ട്. അസഭ്യവർഷം കൊണ്ട് നരേന്ദ്രമോദിയുടെ ഭരണപരാജയം മറച്ചുവെക്കാൻ ഒരിക്കലും കഴിയില്ല. MN Vijayan master പറഞ്ഞതുപോലെ ചോദ്യം ചോദിച്ച കുട്ടിയെ ക്ലാസ് റൂമിൽ നിന്ന് പുറത്താക്കിയാലും കുട്ടി ഉന്നയിച്ച ചോദ്യം അവിടെ അവശേഷിക്കും.
അല്ല, ഇങ്ങനെയൊരു കാര്യം തീരുമാനിക്കുമ്പോൾ ഈ സന്ദീപ് വാര്യർ ചോദിച്ച ഒരു ചോദ്യം നമുക്ക് മാറ്റി നിർത്താം, ഭരണപരാജയത്തെ പറ്റി നമ്മൾ ഇവിടെ ചർച്ച ചെയ്യണ്ട. പക്ഷെ മറ്റു കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടത് തന്നെയാണ്. ഇന്ത്യയിലെ ഓരോ പൗരൻ്റെ അവകാശമാണ്. നമ്മുടെ വോട്ട് നേടിയിട്ടാണ് പ്രധാനമന്ത്രിയായിട്ടുള്ളത്, അല്ലാതെ സ്വയം പ്രധാനമന്ത്രി ആയതല്ല. അപ്പം ഇവിടെയുള്ള ഭൂരിപക്ഷ ആളുകളുടെ അഭിപ്രായം ആകുമ്പോൾ ഇങ്ങനെ വോട്ട് ജയിച്ച ഒരാളെന്ന രൂപത്തിൽ ഇന്ത്യയെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം അദ്ദേഹത്തിനുണ്ട്. ഇങ്ങനെ പാകിസ്ഥാനുമായിട്ട് നമ്മുടെ സഹോദരിമാരെ വിധവകളാക്കിയുള്ള ഒരു നടപടിയിൽ നമ്മുടെ ആത്മാഭിമാനമാണ് ട്രംപിൻ്റെ കാൽക്കീഴിൽ വെച്ചിരിക്കുന്നത്. നമ്മുടെ പരമാധികാരത്തെയാണ് നമ്മൾ ട്രംപിൻ്റെ കാൽക്കീഴിൽ വെച്ചിരിക്കുന്നത്. നമ്മൾ സ്വയം തീരുമാനിക്കേണ്ട കാര്യത്തിനാണ് ട്രംപ് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒത്തീർപ്പാക്കിയിരിക്കുന്നത്. ട്രംപ് പറഞ്ഞു എന്ന് പറയുമ്പോൾ ഒരു കൂടിക്കാഴ്ചയില്ലേ, തൽക്കാലം സീസ് ഫയർ, കൂടിക്കാഴ്ച എന്നൊരു സാധനമില്ലേ, എവിടെ വെച്ച് എപ്പോൾ കൂടിക്കാഴ്ച?
തൽക്കാലം ഞങ്ങൾ സീസ് ഫയർ ചെയ്യുന്നു, രണ്ടാമത് ഇത്ര സമയത്തോളം ഞങ്ങൾ ചർച്ച ചെയ്ത് ഇതിൻ്റെ എല്ലാ പരിഹാരം ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
അല്ല, ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ ഇതിൽ പല രീതിയിലുള്ള ഗൂഢാലോചനകളും സംഭവിക്കാം എന്ന് ജനങ്ങൾക്ക് തോന്നിപ്പോകാം. സാറിപ്പോ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞ പോലെ എന്തെങ്കിലും രീതിയിലുള്ള എഗ്രിമെന്റ് ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള ധാരണകൾ ഈ വെടിനിർത്തൽ കരാറിന് മുമ്പ് പറഞ്ഞിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ വളരെ പ്രസക്തമായിട്ട് നിൽക്കുന്ന ഒരു കാര്യമാണ്. ഈ യുദ്ധം തന്നെ ഒരുപക്ഷെ ഉണ്ടാക്കിയത് ട്രംപിന്റെ ആലോചനയിലാണോ എന്നൊക്കെ പല ജനങ്ങളും ഇപ്പൊ ചിന്തിക്കുകയാണ്.
അല്ല, ട്രംപ് പാകിസ്ഥാനെ കൊണ്ട് അടുപ്പിച്ചു, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കി. ഇന്ത്യൻ്റെ എങ്ങനെയുണ്ട് സൈനിക ബലം, എങ്ങനെ അടിക്കാൻ പറ്റുന്ന കപ്പാസിറ്റി ഉണ്ടോ, ലോകരാഷ്ട്രങ്ങളിൽ ഇന്ത്യൻ്റെ സ്ഥാനം എന്താണെന്നൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് ട്രംപ് തന്നെ ഉണ്ടാക്കിയ ഒരു പരിപാടിയാണിതെന്നൊക്കെ വലിയ പ്രചരണമുണ്ട്. അതെന്തെങ്കിലും ആവട്ടെ. പക്ഷെ ഇപ്പോഴുണ്ടായിട്ടുള്ള സംഭവ വികാസങ്ങൾ കംപ്ലീറ്റ് ഇന്നലെ വരെ നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്തു. സപ്പോർട്ട് ചെയ്യാതിരിക്കാൻ പറ്റില്ല, അത്രയും നല്ല കൃത്യമായിട്ടുള്ള പ്രവർത്തനം.
അല്ല, ഓപ്പറേഷൻ സിന്ദൂർ എന്നൊക്കെ പേരൊക്കെ നൽകി തിരിച്ചടിച്ച ആ ഒരു എന്താണ് വൈദഗ്ധ്യം എന്ന് പറയുന്നത് അതിമനോഹരമാണ്, ഒരു സംശയമില്ല കാര്യത്തിൽ.
നമ്മൾ അത് കഴിഞ്ഞിട്ട് അവസാനം കൊണ്ടുപോയി കലടച്ചു എന്നുള്ള രൂപത്തിലായി. ഇന്നലെ വരെ ഉണ്ടായിരുന്ന മോഡിയുടെ, അമിത്ഷായുടെ കേന്ദ്രഭരണത്തിൻ്റെ എല്ലാം തകർത്തെറിഞ്ഞുകൊണ്ടുള്ളൊരു സാധനമാണ്. യുദ്ധനീതിക്കനുസരിച്ചിട്ടല്ല മുന്നോട്ട് പോയത്, രാജനീതിയല്ല ഇത്, ഇത് അടിയറവ് പറയലാണ്.
നമ്മൾ നിർത്തുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി ഇതിൽ ചോദിക്കേണ്ടതുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, തുടക്കത്തിൽ പറഞ്ഞ പോലെ ചൈനയുടെ ഒരു കളി കൂടി നമ്മളിതിൽ പരിശോധിക്കേണ്ടതായിട്ട് വരുന്നില്ലേ? കാരണം ഇപ്പൊ ഈ J-10 പോലുള്ള വിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയുടെ റഫേൽ വിമാനങ്ങൾ നിലംപരിശാക്കി താഴത്തിട്ടു എന്ന് പല മാധ്യമങ്ങളും അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ
അന്തർദേശീയ മാധ്യമങ്ങൾ പറയുന്നു, നമ്മളത് തെളിവുകളൊന്നും ഇതുവരെ വന്നിട്ടില്ല.
നമുക്ക് തെളിവുകളൊന്നുമില്ല. പക്ഷെ അവര് ഇപ്പോഴതാണ് ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇത് ചൈനയുടെ വിജയമാണ്, ചൈനയും അമേരിക്കയുമാണ് യഥാർത്ഥത്തിൽ ഇവിടെ പോരടിച്ചിരിക്കുന്നത്, അതിൽ അമേരിക്കയുടെ ആയുധങ്ങളാണ് ഏറ്റവും മികച്ചത്, വിമാനങ്ങളാണ് ഏറ്റവും മികച്ചത് എന്ന രീതിയിലാണ് അന്തർദേശീയ മാധ്യമങ്ങൾ പലതും ഇതിനെ ചർച്ച ചെയ്യുന്നത്. അപ്പം ചൈനയും അമേരിക്കയും തമ്മിലുള്ള ഒരു ആയുധങ്ങൾ, ഏത് ആയുധമാണ് മികച്ചത് തുടങ്ങിയ പോരാട്ടമാണ്. കാരണം റഫേൽ വാങ്ങിയത് ഫ്രഞ്ചിൽ നിന്നാണ്, ഫ്രാൻസിന്റെ ഡീലിലൊക്കെയാണ്.
അല്ല, നമ്മളെ മുന്നിൽ നിൽക്കുന്ന തെളിവുകൾ വെച്ചിട്ട് ഇന്ത്യ കൃത്യമായിട്ട് അവരുടെ വ്യോമ മേഖലയിലുള്ള ഏത് വന്നാലും, ഡ്രോൺ വന്നാലും മിസൈൽ വന്നാലും ഫ്ലൈറ്റ് വന്നാലും വെടിവെച്ച് വീഴ്ത്തി എന്നുള്ള കാര്യം സത്യമാണ്. S-400 എന്ന് പറയുന്ന വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് ഇന്ത്യ നടത്തിയത് നമ്മൾ കണ്ണുകൊണ്ട് കണ്ടതാണ്, മുമ്പത്തെ മാതിരിയല്ല.
വ്യോമ പ്രതിരോധ സംവിധാനം.
പക്ഷേ ഇവ പറയുന്ന പ്രചരണങ്ങളൊന്നും നമ്മൾ വിശ്വസിക്കുന്നില്ല. പക്ഷേ എന്തിനു വേണ്ടി ഇന്നലെ ഒത്തുതീർപ്പുണ്ടാക്കി? അവരിങ്ങോട്ട് കയറി അടിച്ച് 10-26 പേരെ കൊല്ലുക മാത്രമല്ല, ആ വീട്, അവിടെ എത്രയോ വീടുകൾ നശിപ്പിക്കപ്പെട്ടു, എത്രയോ ആളുകൾ അവിടുന്ന് പലായനം ചെയ്തു. ഇതൊരു സത്യമാണ്. നമ്മൾ TV channel വരുമ്പോൾ അവരവിടുന്ന് പലായനം ചെയ്തുകൊണ്ടിരിക്കുക, മാറിക്കൊണ്ടിരിക്കുകയാണ്, കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ എന്ത് സുരക്ഷിതത്വമാണ് ഇനി ഉണ്ടാക്കിയിട്ടുള്ളത്? എന്ത് ഉറപ്പാണ് പാകിസ്ഥാന് കിട്ടിയിട്ടുള്ളത്? എന്ത് ഉറപ്പാണ് അമേരിക്ക തന്നിട്ടുള്ളത്?
അതെ അതെ,
വെറും അവിടുന്ന് ട്രംപ് വിളിച്ചു, പാകിസ്ഥാനിൽ അവിടുത്തെ ഇതിൻ്റെ മിലിറ്ററി ജനറൽ വിളിച്ചു, ഞങ്ങൾ നിർത്തുകയാണ്, നിങ്ങൾ നിർത്തിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ നിർത്തേണ്ടതാണോ ഈ യുദ്ധമൊക്കെ?
തീർച്ചയായിട്ടും.
ഒരു കണ്ടീഷനില്ലാതെ ആരെങ്കിലും നിർത്തും?
എല്ലാ സമയത്തും ഒരു ട്രീറ്റി കരാറുണ്ടാവും, എന്നിട്ടാണ് അവസാനിപ്പിക്കുന്നത്. അത് നമ്മളെ സിന്ധു ജല കരാറുണ്ടായതും അതേപോലെ സിംല കരാറുണ്ടായതും അങ്ങനെ തുടങ്ങിയുള്ള ഇതുവരെയുള്ള എല്ലാ യുദ്ധങ്ങളിലും നമ്മൾ അവരുമായിട്ട് ധാരണ ഉണ്ടാക്കി പുതിയ സംവിധാനം ഏർപ്പെടുത്തിയിട്ട് അതാവാറ്. ഇവിടെ ഇങ്ങനെയൊരു ഭീകരരുടെ ആക്രമണം ഉണ്ടാക്കി അവരിങ്ങോട്ട് ഒരു യുദ്ധത്തെ പോലെ കൃത്യമായി എല്ലാ സംവിധാനവും ഉപയോഗിച്ച് ആക്രമിച്ചില്ലേ? അപ്പോൾ അത് തിരിച്ചിട്ട് നമുക്ക് അതിൻ്റെ അകത്ത് എന്ത് ഉറപ്പാണ് കിട്ടിയിട്ടുള്ളത്? ഇതാണ് നമ്മുടെ പരാജയം.
തീർച്ചയായും.
അപ്പം നമ്മൾ അമേരിക്ക പറയുമ്പോഴേക്ക് പേടിച്ചിട്ട് മുട്ടുപറച്ചിട്ട് അങ്ങനെ നമ്മുടെ ആത്മാഭിമാനം അടിയറ വയ്ക്കുന്നതാണോ നമ്മളെ ഈ പരമാധികാരം എന്ന് പറയുന്ന ഇന്ത്യയുടെ പരമാധികാരത്തിൻ്റെ ചെങ്കോൽ പിടിച്ചിരിക്കുന്നത് പ്രധാനമന്ത്രിയാണ്. അദ്ദേഹത്തിൻ്റെ നേരെയാണ് ഇത് ചൂണ്ടി നിൽക്കുന്നത്. അദ്ദേഹമാണ് ഉത്തരം പറയേണ്ടത്.
തീർച്ചയായിട്ടും. അപ്പം അതിൽ കൃത്യമായിട്ടുള്ള ചോദ്യങ്ങളാണ്. അതായത് ഒളിഞ്ഞിരിക്കുന്ന ചൈനയുടെ നിഗൂഢതയും അതോടൊപ്പം തന്നെ പരസ്യമായിട്ടുള്ള ട്രംപിന്റെ പിന്തുണയൊക്കെ ഈ യുദ്ധവുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പം വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്.
ഇത്
ഞാൻ ഈ ചൈനയുടെ പറയാൻ കാരണം എന്ന് വെച്ചാൽ ചൈനീസ് മാധ്യമങ്ങളൊക്കെ നിരന്തരമായിട്ട് ഈ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് സംസാരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുക. അത് അവരിപ്പോഴും പുറമെ അവരുടെ പല മന്ത്രാലയങ്ങളൊക്കെ ഈ തീവ്രവാദത്തിനെതിരെയാണ് ഞങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും പല മീഡിയാസിലും പല ആളുകളും വന്നിട്ട് തിങ്ക് ടാങ്ക്സ് ഒക്കെ വന്നിട്ട് പറയുന്നത് ഇത് കൃത്യമായിട്ടൊരു ഫെയർ ഇൻവെസ്റ്റിഗേഷൻ ആണ് വേണ്ടത്, ഇത് പാകിസ്ഥാൻ നടത്തിയ ഒരു ഭീകരവാദ പ്രവർത്തനമാണ് എന്ന് അവർ കൃത്യമായിട്ട് ഇപ്പോഴും അംഗീകരിക്കുന്നില്ല. അങ്ങനെയാണ് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുക. അത് മാത്രമല്ല, ഈ J10-ന്റെ വിജയം വലിയ രീതിയിൽ അവർ ഈ മാധ്യമങ്ങളിലൊക്കെ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്.
അവിടെ അല്ല, ഇതിനെക്കുറിച്ചൊക്കെ വളരെയധികം കൃത്യമായിട്ടുള്ള ഇങ്ങനെയുള്ള കാര്യത്തിൽ നമ്മുടെ പരമാധികാരത്തെ അഖണ്ഡതയ്ക്കും മാന്യതയ്ക്കും ആത്മാഭിമാനത്തിനും ചേരുന്ന രൂപത്തിൽ ഇങ്ങനൊരു വെടിനിർത്തൽ വരുന്നത് നല്ലത് തന്നെ. യുദ്ധം ഉണ്ടാവുന്ന ഒന്നിനും പരിഹാരമല്ല. പക്ഷെ എന്ത് കണ്ടീഷനാണ് ഇന്ത്യൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടു? നമ്മുടെ സഹോദരിമാർ, ഇതാണല്ലോ ഏറ്റവും വലിയ പ്രോബ്ലം. നമ്മുടെ സഹോദരിമാരെ ആക്രമിച്ച ഭീകരരെ കൈ കിട്ടിയോ? പിടിച്ചു തന്നോ?
ഇല്ല,
ഇനി ഒരു അഭീകര കേന്ദ്രങ്ങളും അവർ നടത്തില്ല എന്ന് ഉറപ്പ് നൽകിയോ പാകിസ്ഥാൻ? പിന്നെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ ഒത്തുതീർപ്പ്?
ആരെ കാണിക്കാനായിരുന്നു ഇത്?
അല്ല, എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാണിച്ചത്? ജനങ്ങളെ വേണമെങ്കിൽ കബളിപ്പിക്കാൻ വേണ്ടിയിട്ടു. ഇന്നലെ വരെ നമ്മൾ സപ്പോർട്ട് ചെയ്തത് അദ്ദേഹം ചെയ്തതെല്ലാം സത്യമാണെന്നുള്ളത്. ഇന്ന് അദ്ദേഹത്തിന് എന്ത് ന്യായീകരണമാണ് പറയാനുള്ളത്? ഇനി ചെയ്യുക.
അല്ലെ? ദുരൂഹതയുടെ വലിയ ഒരുപാട് സംഭവങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഞാനിപ്പോൾ നേരത്തെ നമ്മൾ സംസാരിച്ചത് തന്നെയാണ്, പക്ഷെ അത് ഒരിക്കൽ കൂടി ഇവിടെ പറയുകയാണ്. അതായത് ഈ അറ്റാക്ക് നടക്കുന്നതിന് 2-3 ദിവസങ്ങൾക്ക് മുമ്പ് നരേന്ദ്രമോദിക്ക് ഇൻഫോർമേഷൻ ലഭിച്ചിരുന്നു, ഇന്റലിജൻസ് ഇൻപുട്ട് ലഭിച്ചിരുന്നു എന്നാണ് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. ഖാർഗെ ആ കാര്യമാണ് പറഞ്ഞത്. അദ്ദേഹം അതുകൊണ്ട് കാശ്മീർ വിസിറ്റ് ഒഴിവാക്കി.
അതായത് വന്ദേ ഭാരത് അതിൻ്റെ ഉദ്ഘാടനമൊക്കെ ഒഴിവാക്കി അദ്ദേഹം അവിടുന്ന് മാറി.
വരുന്നു.
അപ്പോൾ അവിടെ അതിനുള്ള സെക്യൂരിറ്റി അറേഞ്ച്മെൻറ്റ് കൃത്യമായി നടത്തണ്ടേ ആ സന്ദർഭത്തിൽ? ഇങ്ങനെ ഒരു കാര്യം ഉണ്ടാകുമ്പോൾ ഓൺ the spot action ഉണ്ടാക്കി അവരെ പിടിക്കണ്ടേ? നമ്മൾ ഏറ്റവും മിനിമം അതല്ലേ ആഗ്രഹിക്കുന്നത്. വെടിവെച്ച ആൾക്കാരെ പിടിച്ചിട്ട് ആരാണ് എന്താണ് യഥാർത്ഥ പ്രതികളിലേക്ക് പോവില്ല വേണ്ടത്. ഇവരുടെ ഭീകര കേന്ദ്രങ്ങൾ ആക്രമിച്ച് തകർക്കുന്നതൊക്കെ നല്ലത് തന്നെ. അതോടൊപ്പം തന്നെ ഇത്തരം കാര്യങ്ങൾ കൂടി കൃത്യമായി നിയമപരമായിട്ടും ശാസ്ത്രീയമായിട്ടും അവർ കണ്ടെത്തേണ്ടതായിരുന്നു. അതിൽ ഏറ്റവും വലിയ പരാജയം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് ഇപ്പോൾ ജനങ്ങൾ വിലയിരുത്തുന്നത്.
തീർച്ചയായിട്ടും
മാത്രമല്ല RSS പോലും നീരസം പ്രകടിപ്പിച്ചിരിക്കുന്നു എന്നുള്ള
തീർച്ചയായിട്ടും പല RSSലെ പല നേതാക്കളും ഇതിലിപ്പോ അമർഷം അറിയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നതായിട്ട് നമ്മൾ പേഴ്സണലായിട്ട് സംസാരിച്ച പല ആൾക്കാരും പറയുന്നതായിട്ട് നമുക്ക് സംതൃപ്തരല്ല.
സംതൃപ്തരല്ല. നരേന്ദ്രമോദിയുടെ നടപടി ഏകപക്ഷീയമാണ്, ആത്മാഭിമാനത്തെ മുറിവേൽക്കുന്നതാണ്, ഇന്ത്യയുടെ പരമാധികാരത്തെ മുറിവേൽക്കുന്നതാണ്. അങ്ങനെ എല്ലാം കൊണ്ടും ഒരു പരാജയമാണ് ഇന്നലത്തെ അമേരിക്കയുമായിട്ടുള്ള സന്ധി എന്നുള്ള കാര്യം സംശയമില്ല. ഇനി ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ എങ്ങനെയാണ്?
അല്ല, അതായത് സാറ് പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭീകരവാദ കേന്ദ്രങ്ങൾ കൃത്യമായിട്ട് ആക്രമിക്കണം. ഭീകരവാദം ഇല്ലാതാക്കുക എന്ന് പറയുന്നത് ഇന്ത്യയുടെ എക്കാലത്തെയും വലിയ ലക്ഷ്യമായിട്ട് തന്നെ തുടരുക തന്നെ വേണം. പക്ഷേ ഇതൊക്കെ ഒരു ഓർക്കസ്ട്രേറ്റഡ് സംഭവമായിട്ട് ഒരു നാടകമായിരുന്നുവോ എന്ന് ജനങ്ങൾ ഇപ്പൊ സംശയിക്കുന്നുണ്ട് എന്നല്ലേ?
അല്ല, അത് അങ്ങനെ തന്നെയാണല്ലോ നമ്മളെ നടപടിക്രമങ്ങൾ കൊണ്ട് മനസ്സിലായി. അല്ലെങ്കിൽ ഏതർത്ഥത്തിൽ ഒരു പെട്ടെന്ന് ഒരു കോള് വരുന്നു, അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നൊരു കോള് വരുന്നു, അപ്പോൾ അത് നിർത്തിയെന്ന് പറയുന്നതാണ്. സീസ് ഫയർ ചെയ്യണമെങ്കിൽ അതിനു മുമ്പ് ഇത്ര സമയത്തിനുള്ളിൽ നമ്മുടെ പ്രശ്നങ്ങളും നിങ്ങളെ പ്രശ്നങ്ങളും ഇരുന്ന് സംസാരിച്ച് ധാരണയാവണം. അതുവരെ ഞങ്ങൾ സീസ് ഫയർ എന്നല്ലേ പറയാം. ഇവിടെ ധാരണയായോ?
തീർച്ചയായിട്ടും. അപ്പൊ എന്തായാലും
എന്ത് ധാരണ? അമേരിക്ക പറഞ്ഞു നിർത്താൻ പറഞ്ഞു, അപ്പോൾ നിർത്തുകയാണോ ചെയ്യേണ്ടത്?
തീർച്ചയായിട്ടും. അപ്പൊ ഈ ഒരു സന്ദർഭത്തിൽ ഏകപക്ഷീയമായിട്ടുള്ള ഒരു സംസാരം മാത്രമല്ല, ഇത്തരത്തിലുള്ള ചിന്തകളും ആളുകള് സംവാദങ്ങളും നടക്കണം.
നിരവധി സംശയങ്ങളും നമ്മുടെ രാജ്യത്തിൻ്റെ അഖണ്ഡതയ്ക്ക് നേരെ ചോദ്യമുയർത്തുന്ന കാര്യങ്ങളും എല്ലാമാണ് നമ്മുടെ മുന്നിലുള്ളത്.
അതെ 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 അതെ
ഇതിൽ എന്തായാലും നരേന്ദ്രമോദിക്ക് അദ്ദേഹത്തിൻ്റെ ഇന്നലെ വരെ ഉണ്ടായിരുന്ന ഇമേജ് താഴേക്ക് പതിക്കുന്നു എന്നുള്ളതാണ് സത്യം. അദ്ദേഹം എത്രമാത്രം കെട്ടിപ്പടുത്തതായിരുന്നു അത്. നമ്മളെല്ലാവരും പോലെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ കേരളത്തിലെ മാത്രമല്ല, ഇന്ത്യയിലെ മാത്രമല്ല, ലോകം മുഴുവൻ എല്ലാവരും അദ്ദേഹത്തിന് ഫുൾ സപ്പോർട്ടായിരുന്നു.
തീർച്ചയായിട്ടും.
പക്ഷെ ഇന്നലെ അദ്ദേഹത്തിൻ്റെ ആ വീഴ്ച അതെങ്ങനെ പരിഹരിക്കുന്നു നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അത് പരിഹരിക്കാൻ പറ്റുന്നതല്ല. ഇന്നലെ തീർക്കേണ്ടത് ഇന്നലെ തന്നെ തീർക്കണമായിരുന്നു. ഇന്നലെ ആദ്യം ആ ചോദിക്കുമ്പോൾ തന്നെ കണ്ടീഷൻ, നമ്മളെപ്പം എവിടെ വെച്ച് മീറ്റ് ചെയ്യും? പാകിസ്ഥാനോട് ഞങ്ങൾ വെടി നിർത്തുകയാണ്, ഞങ്ങളും വെടി നിർത്താം, അതല്ലല്ലോ നമ്മൾക്കല്ലേ ആവശ്യം. ഇന്നന്ന കാര്യങ്ങൾ കൊണ്ട് നമുക്കൊരു സന്ധി സംഭാഷണം വെക്കാം, അതുവരെ വെടി നിർത്താൻ. അങ്ങനെ ഉണ്ടായിട്ടില്ല.
എന്തായാലും ഒത്തിരി സംവാദങ്ങൾ ഉണ്ടാവട്ടെ.
തീർച്ചയായിട്ടും ഇതിന് വലിയ വില നരേന്ദ്രമോദി കൊടുക്കേണ്ടി വരും എന്നുള്ളതാണ് നമ്മൾ വിലയിരുത്തുന്നത്.